എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമാകമാനം ഗ്യാസ് കണക്ഷനൊക്കെ ഉള്ള ആളുകൾ മസ്റ്ററിംഗ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇ കെ വൈ സി പോലുള്ള നടപടികൾ ചെയ്യേണ്ടതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തീകരിക്കേണ്ട ഒരു സമയമാണ്. മാത്രമല്ല, പല തരത്തിലുള്ള വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ വഴി വരുന്നുണ്ട്. പല ആളുകൾക്കും പല രീതിയിലുള്ള സംശയങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഗ്യാസ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, മുന്നൂറ് രൂപ ഗ്യാസ് സബ്സിഡിയുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്, പേര് മാറ്റി ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുന്നു. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നമുക്കറിയാം, ഈ ഒരു ഗ്യാസ് സിലിണ്ടർ ഒക്കെ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഗ്യാസ് കണക്ഷൻ ഒക്കെ ഉള്ള ആളുകൾ മസ്റ്ററിംഗ് ചെയ്യണം എന്നുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരികയുണ്ടായി. അർഹതയില്ലാത്ത ആളുകൾക്ക് ഈ ഒരു ഗ്യാസ് മസ്റ്റർ ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിയൊക്കെ ഭാഗമായിട്ടാണ് എന്നാണ് ഇത് പറയപ്പെടുന്നത്. എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ നമുക്ക് അറിയുവാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, വളരെയധികം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തിരക്ക് പിടിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലും ഒക്കെ വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഇത് ഇതുവരെയായിട്ടും ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന് നിങ്ങൾ ധൃതി പിടിക്കേണ്ട ആവശ്യമില്ല. സാവകാശം നിങ്ങൾ ഇത് ചെയ്താൽ മതിയാകും എന്നുള്ള ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇത് ഇത് പറഞ്ഞിട്ടുള്ള കേന്ദ്രങ്ങളിൽ പോയി ചെയ്യുന്നത് അല്ലാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ടും ഇതെല്ലാം ചെയ്യുവാൻ സാധിക്കും എന്നുള്ള ഒരു കാര്യമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഓരോ ഗ്യാസ് കണക്ഷനും, ഇപ്പോൾ ഇന്ത്യന്റെ ഗ്യാസ് ആണെങ്കിലും ഭാരതിന്റെ ഗ്യാസ് ആണെങ്കിലും കൂടാതെ എച്ച് പിയുടെ ഒക്കെ ഗ്യാസ് ആണ് എന്ന് പറയുന്നത് പോലും പല തരത്തിലുള്ള അവരുടെ തന്നെ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കും. എച്ച് പി ഡി ആണെങ്കിൽ എച്ച് പി പേ എന്ന് പറയുന്ന ഗ്യാസ് കണക്ഷൻ്റെ ഉപയോഗിച്ച് ചെയ്യാം, ഗ്യാസ് കണക്ഷൻ ആപ്പ് ഉപയോഗിച്ച് ചെയ്യാം. ഇന്ത്യൻ ഓയിലിന്റെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യന്റെ ആണെങ്കിൽ ഇന്ത്യൻ ഓയിൽ എന്ന് പറയുന്ന ഒരു കണക്ഷൻ ഉണ്ട്, ഇന്ത്യൻ ഓയിൽ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കും. ഇന്ത്യൻ ഓയിൽ വൺ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്, ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇതിനു വേണ്ടി നിങ്ങളുടെ ആധാർ കാർഡ് മാത്രം നിങ്ങൾ കൈവശം വെച്ചാൽ മതിയാകും. കൂടാതെ ബി പി സി എല്ലിന്റെ, ഭാരത് പെട്രോളിയത്തിന്റെ hello B P C L എന്ന് പറയുന്ന ഭാരത് പെട്രോളിയത്തിന്റെ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കും. എല്ലാവരും ഈ ഒരു അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി ധൃതി പിടിക്കേണ്ട ആവശ്യമില്ല എന്ന് ചുരുക്കം. ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളുടെ വീടുകളിൽ ഇരുന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെച്ച് ചെയ്യാൻ സാധിക്കും. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഉള്ള ജോലി ചെയ്യുന്ന ആളുകളുടെ പേരിലുള്ള കണക്ഷനുകൾ തീർച്ചയായിട്ടും ആ മറ്റുള്ള വീട്ടിലുള്ള മറ്റുള്ള ആരുടെയെങ്കിലും പേരിലേക്ക് മാറ്റി അതിനുശേഷം ഇത് ലിങ്ക് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഒരുപക്ഷെ ഗ്യാസ് കണക്ഷനുമൊക്കെ ആയി ഗ്യാസ് സിലിണ്ടറിന്റെ ഒക്കെ ആയി ബന്ധപ്പെട്ടും റീഫില്ലിംഗും ഒക്കെ ആയി ബന്ധപ്പെട്ടും വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ മുന്നൂറ് രൂപ ഗ്യാസ് സബ്സിഡി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. ഇത് നിലവിൽ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. സ്ത്രീകൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്, മുന്നൂറ് രൂപ ഗ്യാസ് സബ്സിഡി ലഭിക്കുന്നത്. അല്ലാതെ വേറെ ഒരു ഗ്യാസ് കണക്ഷനുകളും അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ റീഫില്ല് ചെയ്യുന്നതിനും നിങ്ങൾക്ക് സബ്സിഡി ലഭിക്കത്തില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്തായാലും ഇത് വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു വാർത്ത അറിയിപ്പാണ്. പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. നമ്മൾ കാണുന്നവർക്ക് മറുപടി തരും. ഇനിയിപ്പോൾ കമന്റ് ബോക്സ് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും മറുപടി ഉണ്ടാവും.